ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് പതിനാലാം അധ്യായം. വേനന്റെ രാജ്യഭാ രാജ്യഭാരം. മൈത്രേയൻ പറഞ്ഞു: ജനം പാലകനില്ലാത്ത പൈക്കൾ പോലായ വേളയിൽ ലോകക്ഷേമത്തിനു വേണ്ടി ഭൃഗുതൊട്ട മഹർഷിമാർ വേനമാതാവായ സുനീതയോടർത്ഥിച്ചു. മന്ത്രിമാർ മൂളായിലും അനാഥത്വം തീരാൻ വാഴിക്ക വേനനെ. അത്യുഗ്രശാസനൻ വേനൻ വാഴിക്കപ്പെട്ട വാർത്തയാൽ പേടിച്ചൊളിച്ചു കള്ളന്മാർ പാമ്പാൽ എലികളെന്ന പോൽ. സിംഹാസനാരൂഢൻ അഷ്ടൈശ്വര്യ അഷ്ടൈശ്വര്യവാനായ വേനനോ അഹങ്കാരം മൂത്ത് അവഹേളിക്കയായി വിശിഷ്ടരെ. തോട്ടിയില്ലാത്ത ആന പോലെ തേരിൽ ചുറ്റി നടപ്പവൻ പാരും വാനും വിറപ്പിച്ചു മദാന്ധൻ വേനനിങ്ങനെ. യജ്ഞം ദാനം ഹോമമൊന്നും പാടില്ലെന്ന് ഋഷിമുഖ്യരെ വിലക്കി ധർമ്മവിധ്വംസി മുഴക്കിയ പെരുമ്പറ. തെമ്മാടിയായ വേനന്റെ ജനദ്രോഹം മുഴുക്കവേ മഹർഷിമാർ ആർദ്രചിത്തർ തമ്മിൽ മന്ത്രിച്ചിതിങ്ങനെ. തീപിടിച്ചു മരത്തിന്റെ രണ്ടറ്റത്തും ഉറുമ്പുപോൽ ഭൂപനും തിരുടന്മാർക്കും നടുക്കായി ജനാവലി. അനാഥത്വഭയം പോക്കാൻ രാജാവാക്കി അനർഹനെ അവനെക്കൊണ്ടായി ഭയം പ്രാണികൾക്കാരൊരാശ്രയം. പാമ്പിന്നു പാൽ കൊടുത്താലാ പാമ്പിന്നു പാൽ കൊടുത്താൽ ആപത്തിൽപ്പെട്ടു കൊടുത്തവൻ ജന്മനാ ഖലൻ ഈ വേനൻ പണ്ടേ നോക്കറിയാം സ്ഥിതി. അരാജകത്വം പോക്കാനായി വാഴിക്കപ്പെട്ടതല്ലയോ ഗുണദോഷിക്കതാൻ വീണ്ടും പാപം തീണ്ടൊല്ല നമ്മളെ. അറിഞ്ഞുകൊണ്ടീ ദുർവൃത്തൻ വാഴിക്കപ്പെട്ടു നമ്മളാൽ കേൾപ്പി കേൾപ്പീൽ അസ്മൽ സാന്ത്വനമിന്ന് അധർമ്മപ്രിയനെങ്കിലോ ദഹിപ്പിക്കാം സ്വതേജസ്സാൽ നമുക്കീ ലോകശപ്തനെ. ഇമ്മട്ടിൽ തീരുമാനിച്ചും കോപമുള്ളിലടക്കിയും സാമോപായികൾ ചെന്നോതി വേനനോട് മഹർഷിമാർ. മുനിമാർ പറഞ്ഞു: അങ്ങയ്ക്ക് ആയുസ്സും ബലവും ധനവും കീർത്തിയും വരാൻ ശ്രദ്ധിച്ചു കേൾക്ക രാജാവേ, ഞങ്ങൾ നൽകും നിവേദനം. ആചരിപ്പൂ ധർമ്മം അസ്മൻ മനോവാക്കായ ബുദ്ധികൾ പ്രേയസ്സു നേടുന്നു സംഗി ഒപ്പം ശ്രേയസ് അസംഗിയം. ജനക്ഷേമകരം ധർമ്മം കൈവിടായിക മഹീപതേ, വിട്ടാലോ വീണുപോം രാജാവ് ഐശ്വര്യത്തിങ്കൽ നിന്നുടൻ. ദുർമന്ത്രി ചോരനും ദ്രോഹിപ്പീല നാട്ടാരെ, എങ്കിലോ കരം പിരിക്കും രാജാവ് സുഖിക്കും പാരിൽ വിണ്ണിലും. വർണ്ണാശ്രമാദിധർമ്മത്താൽ ഭഗവാൻ യജ്ഞമൂർത്തിയെ ജനങ്ങൾ പൂജിച്ചിടുന്ന നഗരത്തിനെ നാട്ടിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭൂപൻ തൻ ധർമ്മനിഷ്ഠയിൽ പ്രസാദിക്കുന്നു രാജാവേ ഭഗവാൻ ഭൂതഭാവനൻ. അപ്രാപ്യമെന്തുള്ളു ജഗദീശ്വ ജഗദീശ്വര പ്രീതി നേടിയാൽ ലോകങ്ങൾ അവനെ പൂജിച്ചിടുന്നു ലോകപാലരും. ത്രയീമയൻ ദ്രവ്യമയൻ തപോമയൻ ലോകാമരാധ്വര്യവനായ ലോകാമരാധ്വര്യവനായ വിഷ്ണുവെ ത്വദ്രക്ഷ കാംക്ഷിച്ചു പലേ മഖങ്ങളാൽ പൂജിപ്പവർക്കങ്ങരുളിയിടണം തുണ. നിന്നാട്ടിൽ വെച്ച അന്തണർ യജ്ഞനിഷ്ഠയാൽ പ്രസന്നരാക്കിയിടിന ദേവയോനികൾ ഹര്യംശർ ഏകുന്നു നമുക്കു വാഞ്ചിതം ചെയ്യൊല്ലവർക്കിങ്ങ് അഹിതം ബലിഷ്ഠ നീ. വേനൻ പറഞ്ഞു, നിങ്ങൾ അജ്ഞരധർമ്മത്തെ ധർമ്മമായി കൺ ധർമ്മമായി കാൺമു കഷ്ടമേ. നിങ്ങൾ അജ്ഞർ അധർമ്മത്തെ ധർമ്മമായി കാൺമു കഷ്ടമേ. തിന്നാൻ തരുന്നു ഞാൻ നിങ്ങൾ പൂജിപ്പൂജാരതുല്യനെ. ഭൂപാലരൂപത്തിലുള്ള ദൈവത്തെ ധിക്കരിപ്പവർ മൂഢർ, ഇല്ലാ ഗതി അവർക്ക് ഈ ലോകത്തും പരത്തിലും. ഭർത്താവിൽ ഭർത്താവിൽ സ്നേഹമില്ലാത്ത കുലടയ്ക്കൊത്ത നിങ്ങളാൽ ഭക്തിപൂർവം പൂജിതൻ ഇയാളാരീ യജ്ഞപൂരുഷൻ. ഇന്ദ്രൻ വായു യമൻ സൂര്യൻ വിരിഞ്ചൻ വിഷ്ണു ശങ്കരൻ പർജന്യൻ ധനദൻ ചന്ദ്രൻ വരുണൻ ഭൂമി അഗ്നിയും വരവും ശാപവും നൽകും ഇത്തരം ദേവരൊക്കെയും വാഴ്വൂ നൃപശരീരത്തിൽ സർവദേവമയൻ നൃപൻ. വിപ്രരെ മത്സരിക്കാതെ എനിക്കായി ചെയ്യുവിൻ അധ്വരം കരം തരികയും വേണം ഞാനെന്നേ പൂജ്യനാരടോ. മൈത്രേയൻ പറഞ്ഞു. വഴങ്ങിയില്ല മുനിമാർ കെഞ്ചിയിട്ടും ഭയങ്കരൻ നിർഭാഗ്യവാൻ മഹാപാപി ദുർവൃത്തൻ വികടാശയൻ വേനൻ പണ്ഡിത നാട്യത്തിൽ അപമാനിക്കയാൽ ദ്വിജർ അവന്റെ നേരെ കോപിച്ചു സർവഭൂതഹിതൈഷികൾ. കൊല്ലുവിൻ കൊല്ലുവിൻ ജാത്യാക്രൂരനിപ്പാപിയക്ഷണാൽ ഭസ്മമായി തീരുമീ ലോകം ഇവൻ ജീവിക്കുകിൽ ദൃഢം. രാജസിംഹാസനാരൂഢനാവി ആവാൻ ഇല്ലിവൻ അർഹത. യജ്ഞേശ്വരൻ വിഷ്ണുവിനെ പോലും നിന്ദിപ്പു നിസ്രപൻ. ഇക്കാണും ഐശ്വര്യം ഒട്ടുക്കുളവാക്കിയ ദേവനെ വെറുക്കാൻ ആർക്കു സാധിക്കും പാപി ഈ വേനനെന്നിയേ. ഋഷീശ്വരന്മാരിമ്മട്ടിൽ കോപാൽ കൊല്ലാനൊരുങ്ങവേ മുഴക്കി ഹുങ്കാരം ഉടൻ ഹതനായി വിഷ്ണു നിന്ദകൻ. ഋഷിമാരാശ്രമം പൂകി സമന്ത്രപരിചര്യയാൽ സുനീത കാത്തു പുത്രന്റെ ജഡം അത്യന്ത ദുഃഖിത. ഒരിക്കൽ ഹോമം കഴിഞ്ഞു സൽക്കഥാ ശ്രവണോത്കരായി സരസ്വതി ജലസ്നാത ഋഷിമാർ തീരവർത്തികൾ മഹോൽപാതങ്ങൾ ഘോരങ്ങൾ കണ്ട് ആശങ്കിച്ച് ആശങ്കിച്ചിതന്നവർ ഇല്ലേ കൊള്ളക്കാരിൽ നിന്നു പാവം ഭൂമിക്കു മോചനം. ഋഷീശ്വരന്മാരിമ്മട്ടിൽ പറയെ കണ്ടു ദൂരവേ തട്ടിപ്പറിക്കാർ കള്ളന്മാർ പാഞ്ഞു പൊന്തുന്ന മൺപൊടി. ഭരണം സ്തബ്ധമായപ്പോൾ കൊള്ളക്കാർ കൊലയാളികൾ വർദ്ധിക്കയാൽ ജനം നിസ്സഹാരായി കേണിടും സ്ഥിതി. തടുക്കാൻ ശക്തരായിട്ടും തടുത്തില്ല മഹർഷിമാർ. തടുക്കാഞ്ഞാലുള്ള ദോഷമറിഞ്ഞിട്ടും പൊടുന്നനെ. ദീനരക്ഷ നടത്തായിൽ ബ്രഹ്മജ്ഞൻ സമദൃക്ഷമി ഒഴുകിപ്പോം കുടം പൊട്ടിജലം പോൽ തൻ തപോബലം. രാജർഷിയ രാജർഷി അങ്കന്റെ വംശം നശിക്കരുതൊരിക്കലും അമോഘവീര്യരായി പണ്ടീ വംശക്കാർ വിഷ്ണുഭക്തിയാൽ എന്നോർത്തു മുനിമാർ ചത്തവേനന്റെ തുട ശക്തിയായി കടഞ്ഞതിന്റെ ഫലമായി ഉണ്ടായി കുള്ളനായൊരാൾ. കാക്കക്കറുമ്പനി കുള്ളൻ അംഗങ്ങൾ കുറുതായവൻ പതിമൂക്കൻ കുറും കൈകാൽ കൂറ്റൻ കവിളുമുള്ളവൻ. ഞാൻ എന്തു വേണ്ടു കുനിഞ്ഞു ദീനൻ പെട്ടെന്നിരിക്കുവാൻ ഋഷിമാരോതി നിഷീദ കുള്ളനേവം നിഷാദനായി. വേനന്റെ ഘോരപാപത്തിൽ നിന്നുണ്ടായവനാകയാൽ അവന്റെ വംശക്കാർ പാർത്തു ഗിരികാനന പംക്തിയിൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.